നമസ്കാരം. ഫോൺ കോൾ മാത്രം ചെയ്യാൻ മൊബൈലുകൾ ഉപയോഗിക്കുന്നവരും ഡേറ്റയ്ക്കായി പണം ചിലവഴിക്കുന്നെന്ന പരാതിയെ തുടർന്നാണ് telecom റെഗുലേറ്ററി അതോറിറ്റി ഇന്റർനെറ്റ് ഇല്ലാതെ കോളിനും SMS-നും മാത്രമായി പ്ലാനുകൾ അവതരിപ്പിച്ചത്. രണ്ട് സിം ഉപയോഗിക്കുന്നവരും കീപാഡ് 2G ഫോണുകൾ ഉപയോഗിക്കുന്നവരുമൊക്കെ മുമ്പ് ഡേറ്റയ്ക്കും പണം നൽകണമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തെത്തിയ വിവിധ telecom കമ്പനികളുടെ പുതുക്കിയ താരിഫിലും വരിക്കാർക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടായില്ലെന്നതാണ് വിമർശനം. ഇന്ത്യയിൽ 150 ദശലക്ഷം ഉപയോക്താക്കൾ ഇപ്പോഴും ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് telecom ഓപ്പറേറ്റർമാരിൽ നിന്നുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതായി trai പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിലവിലെ രണ്ട് പ്ലാനുകളിൽ നിന്ന് ഇന്റർനെറ്റ് ഒഴിവാക്കി എയർടെൽ പരിഷ്കരിക്കുന്നുണ്ടെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. നിരക്ക് കുറയ്ക്കാതെ ഇന്റർനെറ്റ് ഒഴിവാക്കിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. നിരക്ക് കുറഞ്ഞ രണ്ട് പ്ലാനുകളാണ് പകരം എയർടെൽ അവതരിപ്പിച്ചിരുന്നത്. 509 രൂപയുടേത് എയർടെൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചെങ്കിൽ പകരം അവതരിപ്പിച്ചത് 458 രൂപയുടെ പ്ലാനാണ്. Telecom Regulatory Authority of India പുറപ്പെടുവിച്ച നിർദ്ദേശത്തിന് പിന്നാലെ voice കോളിനും SMS-നും മാത്രം റീചാർജ് പ്ലാനുകൾ അവതരിപ്പിച്ചിരുന്നു telecom കമ്പനികൾ. പ്രമുഖ telecom കമ്പനിയായ ജിയോയും trai നിർദ്ദേശപ്രകാരം തന്നെ പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്കായി പുതിയ റീചാർജ് പ്ലാനുകൾ അവതരിപ്പിച്ചിരുന്നു. അടുത്തിടെയാണ് voice കോളുകൾക്കും SMS-നും മാത്രമായി റീചാർജ് ചെയ്യാവുന്ന പ്ലാനുകൾ നൽകണമെന്ന് telecom കമ്പനികളോട് trai നിർദ്ദേശിച്ചത്. ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്കും 2G സേവനം ഉപയോഗിക്കുന്നവർക്കും ഉപകാരപ്രദമാകുന്ന തീരുമാനമായിരുന്നു ഇത്. ഇന്റർനെറ്റ് സേവനം ആവശ്യമില്ലാത്തവർ റീചാർജ് പ്ലാനുകളിലെ ഇന്റർനെറ്റ് സേവനത്തിന് കൂടി പണം നൽകേണ്ടി വരുന്നതായും trai വിലയിരുത്തിയിരുന്നു. ഇതിനാലാണ് പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഒരു സ്പെഷ്യൽ താരിഫ് വൗച്ചറെങ്കിലും voice SMS സേവനത്തിന് മാത്രമായി പുറത്തിറക്കണമെന്ന നിർദ്ദേശവുമായി 2012-ലെ telecom ഉപഭോക്തൃ സംരക്ഷണ നിയന്ത്രണ ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് trai ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. അതേസമയം trai നിർദ്ദേശം നടപ്പിലാക്കാനായി telecom കമ്പനികൾ പുതുതായി അവതരിപ്പിച്ച voice call, SMS recharge വൗച്ചറുകൾ ഉദ്ദേശിച്ച ഫലം ലഭിക്കാത്തതെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഉയർന്ന വിമർശനം. ചെറിയ തുകയ്ക്കുള്ള voice call, SMS recharge പ്ലാനുകൾ അവതരിപ്പിക്കേണ്ടതിന് പകരം വലിയ തുകയുടെ പ്ലാനുകൾ കമ്പനികൾ നൽകുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് പ്രയോജനമില്ലെന്നും അഭിപ്രായമുയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എയർടെൽ 509, 1999 പ്ലാനുകൾ പുനഃക്രമീകരിച്ച് voice SMS recharge plan ആക്കി അവതരിപ്പിച്ചപ്പോഴും കടുത്ത വിമർശനം തന്നെയായിരുന്നു ഉയർന്നിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഇന്റർനെറ്റ് ഡാറ്റ ഒഴിവാക്കിയിട്ടും അതേ തുക തന്നെ ഈടാക്കുന്നതാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം ചർച്ചയായത്.